ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ എനിക്കറിയില്ല ഇതെവിടെയാണെന്ന്, പക്ഷേ നല്ല രസമുണ്ട്. ചുറ്റും തണലാണ്, മരങ്ങളാണ്, നല്ല രസമുണ്ട്. നമ്മൾ കട്ട വെയിലത്തു നിന്നാണ് ഈ റോഡിലോട്ട് വന്നത്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്ഥലം. അതുപോലെ തന്നെ നിങ്ങളെയും കൂടി ഈ വീഡിയോയുടെ ഇൻട്രോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ ഇൻട്രോ നിങ്ങൾ കാണുന്നത് ഷൂട്ട് ചെയ്യുന്ന സമയമെന്ന് വെച്ചാൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈമിലാണ് ഉച്ചയ്ക്ക്. പക്ഷേ ഈ വീഡിയോയുടെ ഫുൾ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് വൈകിട്ടായിരിക്കും. വൈകിട്ട് ഷൂട്ട് ചെയ്യുന്ന വിഷ്വൽസ് ആയിരിക്കും. സോറി, വൈകിട്ടായിരിക്കും കാണുന്നതെന്നല്ല, കാണുന്നത് വൈകിട്ടായിരിക്കാം. ഏതെങ്കിലുമൊക്കെ ദിവസം എന്നാണെന്നൊന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല. യാ, ഇത്രയേ ഉള്ളൂ ഇൻട്രോ. കുറച്ച് ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ഇൻട്രോ ഷൂട്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനത്തെ ഒരു ഇൻട്രോ ഞാൻ ഷൂട്ട് ചെയ്തു. I am so happy. Adventure road അത് വേണ്ട, അത് അത്യാവശ്യം വലിയ അമ്പാണ്, അത് അത്രയ്ക്ക് അഡ്വഞ്ചർ ആയിരിക്കില്ല. ആ ഓക്കെ, അപ്പോൾ ബാക്കി ബാലൻസ് വീഡിയോസ് നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ. ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെന്ന് വെച്ചാൽ നമ്മളൊരു ട്രാവൽ വ്ളോഗാണ്. നമ്മൾ മുന്നേ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് വലിയ ഇഷ്ടം തോന്നാത്തത് കൊണ്ട് തന്നെ ഞാനതൊക്കെ ജസ്റ്റ് ഒന്ന് പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണ് വീഡിയോസെല്ലാം. ഇതൊരു പുതിയ അറ്റംപ്റ്റായിട്ട് കണ്ടാൽ മതി. ഇത് അത്യാവശ്യം കുറച്ച് എൻഗേജിങ് ആക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ റോഡ് ഭയങ്കര റഫായതുകൊണ്ട് തന്നെ ഞാൻ വണ്ടിയും റോഡുമായിട്ട് എൻഗേജ് ആയി നിൽക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ഒരു ഐഡിയ എനിക്ക് ഉണ്ടെന്നേ ഉള്ളൂ. എങ്ങോട്ട് സ്ഥലമല്ല, റൂട്ട് എങ്ങോട്ട് പോകണമെന്നുള്ളത്. കാരണം ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു റൂട്ടാണ് ഞാൻ ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഐഡിയ എനിക്കുണ്ടെന്നല്ലാതെ അവിടെ എന്താണ് കാണാനുള്ളതെന്നോ അതല്ല അവിടെ എന്തൊക്കെ നമുക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്നോ അതൊന്നും എനിക്ക് വലിയ ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ്. ഇതൊരു റോ വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് തന്നെ എൻ്റെ സംസാരവും ഭയങ്കര റോ ആയിരിക്കും. ചിലപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കാണും സംസാരത്തിൽ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ. ചിലപ്പം എന്താണ് ഞാൻ എന്തെങ്കിലും പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞെന്ന് വരാം. ആ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് കരുതിയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇന്ന് നിങ്ങളെ നല്ലോണം വെറുപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കണ്ടൻറ്റിലോട്ട് പോവാം. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ ഒരു ഇൻട്രോ ആയിട്ട് മാത്രം കണ്ട് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കളയുക. കാണാൻ താല്പര്യമുള്ളവർ കാണുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. ഓക്കെ, ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മെയിൻ ജംഗ്ഷനിലോട്ടാണ്. ഞങ്ങളുടെ വീടൊക്കെ ഉള്ള സ്ഥലത്തിൻ്റെ മെയിൻ ജംഗ്ഷൻ, ഒരു കുഞ്ഞ് ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, അതാണ് മെയിൻ റോഡ്. നിങ്ങളാ കാണുന്നതാണ് മെയിൻ റോഡ്. പിന്നെ ഇവിടെ ഇവിടെ ചെറിയൊരു മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ടായി കഴിയുമ്പോൾ ഈ റോഡ് എനിക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റത്തില്ല വീട്ടിലോട്ട്, അത്രയ്ക്ക് ബ്ലോക്കായിരിക്കും ഈ ഒരു ഭാഗത്ത്. കറക്റ്റ് ഈ ഒരു സ്ഥലത്താണ് ആ ഒരു ചന്ത വരുന്നത്. ഈ കമ്പൊക്കെ വെച്ചേക്കുന്നതാണ്. അത് ഓരോ കടകൾ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത്യാവശ്യം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല പൊള്ളുന്ന കണക്കുള്ള വെയിലൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ജസ്റ്റ് ഈ ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. പറ്റുമെങ്കിൽ ഇന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഇന്ന് പോസ്റ്റ് ചെയ്യുക നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നോക്കാം, ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് മെയിനായിട്ട് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു മാർക്കറ്റുണ്ട്. ഇതിന് വീട്ടിനടുത്ത് വേറൊരു സൺഡേ മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അതൊരു മാർക്കറ്റാണെന്ന് ചോദിച്ചാൽ മാർക്കറ്റാണ്, എന്നാൽ അതൊരു പൂർണ്ണമായിട്ടും മാർക്കറ്റല്ല താനും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന നടക്കുള്ള ഒരു മാർക്കറ്റ്. പിന്നെ ഇവിടുത്തെ വലിയ മാർക്കറ്റൊക്കെ അങ്ങ് സിറ്റിയിൽ പോകണം. അത് അത്യാവശ്യം വലിയ വലിയ മാർക്കറ്റാണ്. അത് പറ്റുമെങ്കിൽ ഒരു വീഡിയോ ഞാൻ വേറൊരു അവസരത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ആ ഒരു മാർക്കറ്റല്ല മെയിനായിട്ട് കവർ ചെയ്യാൻ പോകുന്നത്, വേറൊരു റൂട്ടാണ്. ഞാൻ ഇതുവരെ ആ റൂട്ട് അങ്ങനെ വലുതായിട്ട് ട്രാവൽ ചെയ്തിട്ടില്ല. ഞാനും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ കൂടെ തന്നെയാണ് ഞാനും എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആ ഒരു റോഡ്. അപ്പോൾ ആ റൂട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും മാർക്കറ്റിൻ്റെ അടുത്തൂടെ നമുക്കങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ മാർക്കറ്റും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ തമിഴ്നാട്ടിലെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ വെറൈറ്റി അല്ലേ നമ്മുടെ നാട് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് മെയിനായിട്ട് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം. ആ കുറേ നേരമായിട്ട് വിചാരിക്കുന്നു വിചാരിക്കുന്നു എന്ന് പറയുന്നല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് കാഴ്ചകളിലോട്ട് പോവാം. ഇവിടുന്ന് അങ്ങോട്ട് ഒരു സിറ്റിയുടെ ഔട്ടർ പോലെ നമുക്ക് ഫീൽ ചെയ്തേക്കാം, പക്ഷേ പൂർണ്ണമായിട്ടും സിറ്റിയുടെ ഔട്ടറൊന്നും അല്ല. അത് കുറേ ദൂരെ പോകണം. വില്ലേജ്, പ്യുവർ വില്ലേജ് സൈഡിലോട്ടൊക്കെ പോകണമെങ്കിൽ കുറച്ചങ്ങ് ദൂരത്തോട്ട് പോകണം. ഇത് ജസ്റ്റ് സിറ്റിയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ദൂരത്തുള്ളൊരു സ്ഥലം, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല തിരക്കായിരിക്കും. മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മട്ടൺ മട്ടൺ ആണ് ഇവിടുത്തെ മെയിൻ ഒരു വിഭവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചിക്കൻ ഷോപ്പിനെയും കാട്ടി മട്ടൺ ഷോപ്പുകളാണ് കൂടുതലും. മട്ടണാണ് മെയിൻ ഇവിടുത്തെ. നമ്മുടെ ആ ഒരു ഞാൻ പറഞ്ഞ മാർക്കറ്റ് ഏരിയയിലോട്ട് അടുക്കുകയാണ്. ഞാൻ സംസാരിക്കുന്നൊരു ഒരു ഇച്ചിരി ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? മേ ബി എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കുറച്ചുകൂടെ പോയിട്ട് എന്തെങ്കിലും പറയാനുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് പറയുന്നതാണ്. ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ കട്ട് ചെയ്ത് കളയും ബോറടിക്കുന്നുണ്ടെങ്കിൽ. എനിക്ക് കേൾക്കുമ്പോൾ എനിക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്യും. പിന്നെ ഇവിടെ നമ്മുടെ ചീനി കിട്ടും. ചീനി മീൻസ് കപ്പ കിട്ടും. നല്ല അടിപൊളി കപ്പ കിട്ടും ഇവിടെ. പിന്നെ ഓ, നമ്മുടെ വെളുത്തുള്ളിയാണ്. ഒരു കിലോ എൺപത് രൂപയാണ് വെളുത്തുള്ളി. ഓഹോ, ഇങ്ങോട്ട് വന്ന് ഓഹോ ട്രാഫിക്കിൽ വിട്ടു. എനിക്ക് ട്രാഫിക്കാണ് ഇഷ്ടമല്ലാത്തത്. ചന്തയുടെ അങ്ങോട്ട് പോകണമെന്ന് പ്ലാനുണ്ട്, നടക്കണേ, അങ്ങോട്ടൊന്ന് വണ്ടി തിരിക്കാൻ പറ്റണേ. യെസ്, ചന്തയുടെ അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രാഫിക്കെല്ലാം ഓവർടേക്ക് ചെയ്ത് ചന്തയുടെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഫുള്ള് കച്ചവടങ്ങളാണ്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. മട്ടണാണ്, മട്ടൺ ഞാൻ പറഞ്ഞില്ലേ, മട്ടണാണ് ഇവിടുത്തെ മെയിൻ. ഇവിടെ എല്ലാം കാണാൻ പറ്റും മട്ടൻ്റെ ഓരോരോ സ്റ്റോളുകൾ. ഇവിടെ മട്ടണാണ്, ഇവിടെ ഒരുവിധം എല്ലായിടത്തും മട്ടൺ സ്റ്റോളാണ് കൂടുതൽ. കണ്ടോ കണ്ടോ, എല്ലാം നിരത്തി നിരത്തി മട്ടൺ സ്റ്റോളുകളാണ്. ദാണ്ടെ നൂറ്റി എഴുന്നൂറ്റി നാൽപ്പത്, എനിക്ക് തോന്നുന്നു കിലോ എഴുന്നൂറ്റി നാൽപ്പതാണ് ഇവിടെ. റേറ്റൊന്നും വലിയ കുറവൊന്നുമില്ല കേട്ടോ ഇവിടെ, അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ പച്ചക്കറികൾ കുറേ മേടിക്കാൻ കിട്ടും, അത്യാവശ്യം നല്ല പച്ചക്കറികൾ മേടിക്കാൻ കിട്ടും. അതുകൊണ്ട് ഇതെല്ലാം കോഴി, അവിടെ കോഴിയും മട്ടണും രണ്ടും ഉണ്ട്. ഫിഷ് ഇവിടെ മൊത്തം ഫിഷാണ്, മീനാണ്. അവിടെ മൊത്തം മീനാണ്. ഇത് മൊത്തം നമ്മുടെ ചെറിയ ബേബി പൊട്ടറ്റോ അതുപോലത്തുള്ള പച്ചക്കറികൾ എല്ലാം ഉണ്ട്. പിന്നെ കടലയുണ്ട്. കടല മീൻസ് കപ്പലണ്ടി, മറ്റേ നമ്മുടെ ആ ഒരു തോടുള്ള ടൈപ്പ് കപ്പലണ്ടി, അത് കുറേ എടുത്ത് കാണാം ഇവിടെ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ മെയിൻ സംഭവങ്ങൾ. ഇനി നമുക്ക് മാർക്കറ്റ് ഏരിയ വിട്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥലത്തോട്ട് പോകാം. ഇവിടുന്ന് തിരിക്കാം, ഇല്ലെങ്കിൽ ചുമ്മാതെ കുറേ ദൂരം ഞാൻ ചുമ്മാ കറങ്ങണം, അത്രയ്ക്കൊന്നുമില്ല അങ്ങോട്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം, ഒന്നും ഇല്ലെന്നൊന്നും പറയുന്നില്ല, എങ്കിലും കുറേ ദൂരമൊക്കെ ഒന്നുമില്ല. നമ്മുടെ വീഡിയോയുടെ ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടെന്ന് എനിക്കൊന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം വേണം ബാക്കി കണ്ടിന്യൂ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ചിലപ്പം സ്റ്റാൻഡേർഡ് ആയിരിക്കും കിടക്കുന്നത്, വൈഡായിരിക്കത്തില്ല വീഡിയോ. അപ്പോൾ ചില ക്വാളിറ്റി പരമായിട്ട് ഒരു വിഷ്വൽ പരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്തേക്കാം. ഞാൻ പറഞ്ഞില്ലേ, പഴം ഇവിടെ ഇഷ്ടം പോലെ കച്ചവടമുണ്ട്. എവിടെ വൈകിട്ടൊക്കെ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോഴെല്ലാം റോഡ് സൈഡിൽ കുറേ അമ്മമ്മമാരിരുന്ന് പഴം വിൽക്കുന്നതാണ്. പിന്നെ നമ്മുടെ അതിന് പേരെന്താണ്, അതിൻ്റെ പേര് ഞാൻ എപ്പോഴും മറന്നു പോകും.
ആ ഞാൻ ഓർക്കുമ്പോൾ പറയാം. ആ സാധനം ഇവിടെ ഉണ്ട് കുറേ. ചൗ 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 ആ ചൗ ചൗ കുറേ കിട്ടും ഇവിടെ. ചൗ ചൗവിൻ്റെ ഫോട്ടോ ഞാനിവിടെ എവിടെയെങ്കിലും സൈഡിൽ ആഡ് ചെയ്യാം. നമ്മുടെ നാട്ടിലൊരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ സൈഡിൽ ആഡ് ചെയ്യാം ചൗ ചൗ എന്താണെന്നുള്ളത്. ഇവിടെ എന്തോ മുമ്പ് പരിപാടി നടക്കാൻ പോവാണ് കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തോ വമ്പൻ പരിപാടിയാണ്. ഓക്കെ, നമ്മൾ പെട്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്, പക്ഷെ നമ്മൾ പെട്ട്. ഇവിടെ എന്നാ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവഴി തന്നെ പോവാം. മുല്ലപ്പൂ വിൽക്കുന്ന മുല്ലപ്പൂവിൻ്റെ കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. അത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ആ ഒരു ഏരിയ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ആ ഒരു ഏരിയയുടെ വീഡിയോ എടുക്കുന്നത്. കാരണം ഭയങ്കര ലെങ്ത് വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി എടുത്ത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, നോക്കട്ടെ അതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും കട്ട് ചെയ്തെടുത്ത് തരാൻ പറ്റുമെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ നമുക്ക് പോവേണ്ട ആ ഒരു ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ആ പിന്നെയും ബ്ലോക്ക് അവിടെ, പിന്നെയും ബ്ലോക്കായി. ശ്ശെ. ഓക്കെ, രക്ഷപ്പെട്ടു അവിടുന്ന്. ആ ഇവിടെ കുറേ കല്യാണങ്ങളുണ്ടെന്ന് തോന്നുന്നു. കുറേ വണ്ടി ബസ്സൊക്കെ കിടക്കുന്നു. എവിടാന്നോ ഓഡിറ്റോറിയം പക്ഷേ കാണുന്നില്ല എവിടാണെന്ന്. കുറേ ബസ് കിടക്കുന്നു. എന്തായാലും ഈ ഏരിയയിൽ പിന്നെ ടൂറിസം ആയിട്ട് ആൾക്കാർ വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇവിടെ എന്ത് വലിയ പരിപാടിയാണ് കേട്ടോ, എന്ത് മുമ്പ് പരിപാടിയാണ്. അതുകൊണ്ട് കുറേ ബസ് വരുന്നു. ഓക്കെ, ഈ റൂട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളും ഫസ്റ്റ് ടൈം ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ആ ഇവിടെ തിരക്കുണ്ട്, ആൾക്കൂട്ടമുണ്ട്. എനിക്ക് തോന്നുന്നു കല്യാണ മണ്ഡപമാണ് ഇത്. ഇതൊരു കല്യാണ മണ്ഡപമാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും. അവരുടെ പോസ്റ്ററുകളിലെല്ലാം ബന്ധുക്കളുടെ ഫോട്ടോസ് കാണാം. അവരുടെ പോസ്റ്ററുകളിലെല്ലാം ബന്ധുക്കളുടെ ഫോട്ടോസ് കാണാം. അവരുടെ പോസ്റ്ററുകളിലെല്ലാം ബന്ധുക്കളുടെ ഫോട്ടോസ് കാണാം. അത് ഈ നാട്ടിലൊരു ഒരു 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 കല്യാണങ്ങൾക്കുള്ളൊരു പ്രത്യേകതയാണ്. ഇവിടെ ഇത്രയും വലിയ കല്യാണ മണ്ഡപമോ? എ സി ആണല്ലോ, അടിപൊളി.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ കുഴപ്പമില്ല, ഓഡിയോ ഒക്കെ നല്ലോണം തന്നെ ക്യാപ്ചർ ആയിട്ടുണ്ട്. മുന്നിലോട്ട് പോയി നോക്കാം. കുറേ ദൂരമൊന്നും പോകുന്നില്ല, കാരണം ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇവിടെ ഒരു ഫേമസ് ടെമ്പിൾ ഉണ്ടെന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ താഴത്തെ ആ വീട്ടിലെ ഒരമ്മ പറഞ്ഞായിരുന്നു. നല്ല ഭയങ്കര ഫേമസ് ആണ്. അമ്മ മാത്രമല്ല, ഞങ്ങളുടെ ഓഫീസിലുള്ള ഒന്ന് രണ്ട് സ്റ്റാഫുകളും പറയുന്ന കേട്ടായിരുന്നു. ഞാൻ ഈ ഭാഗത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സ്ഥലപ്പേരെന്താണ്, Vayalur Murugan Temple. അതെ, ഭയങ്കര ഫേമസ് ആണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതെവിടാണെന്ന് കണ്ടുപിടിക്കണം ഫസ്റ്റ്. വയലൂർ ഇനി എനിക്കൊന്ന് ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്നറിയില്ല, നോക്കാം. ഈ ഏരിയ കൊള്ളാം കേട്ടോ, നല്ല വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സൈഡിൽ കനാൽ പോലെ ഒരിത്, തോടാണോ കനാലാണോ എന്തോ, കനാലായിരിക്കാം. മറു സൈഡിൽ കൃഷി കാര്യങ്ങളെല്ലാം, വാഴയുണ്ട്, നെല്ല് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. വയലൂർ ശ്രീ മുരുകൻ കോവിൽ. ആ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇവിടെ അടുത്തായിരിക്കണമല്ലോ. അപ്പോൾ ആ വയലൂർ റൈറ്റിലോട്ട് തിരിയണം. അപ്പോൾ വയലൂർ പോയി കണ്ടിട്ട് വരാം എങ്ങനെ ഉണ്ട് സംഭവം എന്നൊക്കെ. കൊള്ളായിരിക്കണം, അപ്പോൾ നോക്കിയിട്ട് വരാം. ജിയാപുരം, കരൂർ. കരൂർ വലിയൊരു ഇതാണ്, നമ്മുടെ തിരുച്ചിറപ്പള്ളി പോലെ ഡിസ്ട്രിക്റ്റ് ആണോന്നറിയില്ല, ആയിരിക്കാം ചിലപ്പോൾ. ഇതെന്താ സംഭവം? ഇതും കല്യാണ മണ്ഡപമാണോ? ഇവിടെ ഫുള്ള് എ സി കല്യാണ മണ്ഡപങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒനിയയുടെ ഔട്ട്ഡോർ യൂണിറ്റ് വെച്ച് ആ rooms available, A C non A C for daily rent. കല്യാണ മണ്ഡപം പ്ലസ് റൂംസ് ആണെന്ന് തോന്നുന്നു. അതെ അതെ, കല്യാണ മണ്ഡപമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കുടുംബക്കാരുടെയും ഫോട്ടോസ് വയ്ക്കും. ഇതൊന്നുമല്ല, ചിലയിടത്ത് ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ റോഡ് മൊത്തം കാണും. ഞാൻ തൃച്ചി സിറ്റിയിൽ ഒരു ദിവസം ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്തൂടെ പോയി. അവിടെയെന്ന് വെച്ചാൽ അടുത്ത കല്യാണ മണ്ഡപം, ഇത്രയും കല്യാണ മണ്ഡപം ഇവർക്ക് മുതലായിരിക്കും, ഇതൊക്കെ പ്രോഫിറ്റ് ആവുമോ? ഇത് ഭയങ്കരനാന്നല്ലോ എൻ്റെ. ഓ, ഇത് വമ്പൻ കല്യാണ മണ്ഡപം കേട്ടോ. ഓ, ഞാൻ പറഞ്ഞില്ലേ കുറേ ഫോട്ടോസ് ഫ്രണ്ട്സ് വീട്ടിലെ പിള്ളേരൊക്കെ ഉണ്ട്, ഈ പിള്ളേരെല്ലാം വെച്ചുകൊണ്ടൊരു ഫോട്ടോ. ഇതാ അടുത്തത്. ദൈവമേ, ഇപ്പം എത്ര എണ്ണമായി? നാലെണ്ണം. അമ്പലത്തിന് മുമ്പ് നാല് കല്യാണ മണ്ഡപം തന്നെ കണ്ട്. ഞാൻ നോക്കാം, അവിടെ ആൾക്കാർ കയറുന്നില്ല, അങ്ങോട്ടോട്ട് ബസ്സൊക്കെ കിടക്കുന്നത്. ഇവിടെ ഉണ്ടോ ഇനി? അടുത്തത് ദാ ഇവിടെ അടുത്തത്, ഇതിനകത്ത്. അയ്യോ, ഒന്ന്, രണ്ടാമത്തത് എവിടെ? മഹൽ ഇവിടെ. ആ, ഇത് അഞ്ച് ആറാമത്തെയാണ് കേട്ടോ ഇപ്പം കണ്ടത്. ആറാമത്തെ കല്യാണ മണ്ഡപമാണ്. ഓ, എനിക്കറിയാൻ വയ്യ ഇതെങ്ങനെയാണ് പ്രോഫിറ്റബിൾ ആണോ. ആറ് ഇനിയുണ്ടോ? ഒരു എ സി ഒക്കെ എഴുതി വെച്ചേക്കുന്നത്. ആ, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്താണ്, റൂംസ് ആണോ? ആറെണ്ണം നമ്മൾ ഇതുവരെ കണ്ടു. ഇതാണ് കേട്ടോ അമ്പലം. അമ്പലം എത്താറായെന്ന് തോന്നുന്നു, അത്രയും തിരക്ക്. ആറ് കല്യാണ മണ്ഡപം, അതും അടുപ്പിച്ചടുപ്പിച്ച്. ഞാ ഇത് കൊള്ളാം, വീഡിയോയ്ക്ക് കണ്ടൻ്റ് ആയിട്ടുണ്ട്. ഓ, ഇത് ഭയങ്കര ഭയങ്കര തിരക്കാണല്ലോ. അങ്ങോട്ട് പോകണോ? പോയേക്കാം, എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, എപ്പോഴും എപ്പോഴും വരാനൊന്നും പറ്റത്തില്ല. പോയി കണ്ടിട്ട് വന്നേക്കാം. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. വലിയ ഫേമസ് അമ്പലം തന്നെയാണ്. എന്നാലും മുരുകൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് ഇത്രയും കല്യാണ മണ്ഡപങ്ങൾ ഞങ്ങളുടെ നാട്ടിലൊരെണ്ണമുണ്ട്, കോവിൽ. സ്ഥലത്തിൻ്റെ പേരും കോവിൽ എന്നാണ്. അവിടെ ഒരു കല്യാണ മണ്ഡപമുണ്ട്, അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ തന്നെ കല്യാണ മണ്ഡപമുണ്ട്. ആ, ഇതാണ് കേട്ടോ അമ്പലം. ഇവിടെ എ സി എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം ഇത് തന്നെ പരിപാടി. അത് ഈ എ സി ഹോളെന്നൊക്കെ പറയുമ്പം ഇവിടെയൊക്കെ ഉള്ള ആൾക്കാർ അത്യാവശ്യം കാശുകാരൊക്കെ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ക്യാഷുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അയ്യോ, അമ്പലത്തിൻ്റെ കമ്പൗണ്ടായി. ആ, ഇനിയിപ്പോൾ തിരിച്ചു പോവാം, തിരിച്ചു പോവാം. അമ്പലത്തിൻ്റെ കമ്പൗണ്ടായിട്ടുണ്ട്, തിരിച്ചു പോവാം. ആൾക്കാരൊക്കെ അങ്ങ് നോക്കുവാണ് ഇതിനകത്തോട്ട്, ക്യാമറയിലോട്ട്. Basically I am a shy person, അതുകൊണ്ട് അല്ലേ. ഇതെന്തത് അടച്ചു വെച്ചേക്കുന്നേ? നമുക്ക് ഇറങ്ങി പോകാൻ പറ്റില്ലേ? ആളിருக்கு. அக்கா அக்கா கொஞ்சம் தள்ளுங்க வண்டி பின்னாடி இருக்கு.
ഓക്കെ, അപ്പോൾ ഇത് ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ ഒരു കുഴപ്പമാണ്, വണ്ടി വരുന്നോ ഇല്ലയോ എന്നൊന്നും നോക്കത്തില്ല, അങ്ങ് ബ്ലോക്കാക്കും ചുമ്മാ കൊണ്ടുവച്ച്. പക്ഷെ അവരൊരു രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ അത് ബ്ലോക്ക് ആവില്ല. ബ്ലോക്കായിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് അവർ വെയിറ്റ് ചെയ്യും. അതവർക്ക് കുഴപ്പമില്ലാത്ത കാര്യമാണ്. മെതുവ വാണ്ണാ, മുന്നാടി വണ്ടി ഇറക്കില്ലേ, കൊണ്ടുവന്ന് പിന്നെ പുറകെ കൊണ്ടുവന്ന് ഇടിക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതാ ഒരു ഇഷ്ടമില്ലാത്ത ഇവരുടെ വെപ്രാളമാണങ്ങ്. പോണ്ടിച്ചേരി വണ്ടിയാണത്. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ നോക്കട്ടെ ആദ്യമേ. ഇവന്മാരുടെ ഓരോ കൊണ്ടുവന്ന് തട്ടിയും മുട്ടിയൊക്കെ ചെയ്യും കൊണ്ടുവന്ന്. എൻ്റെ വണ്ടി കുഴപ്പമൊന്നുമില്ല. പ്രായമുള്ള ആൾക്കാരെല്ലാം എന്ന് വിചാരിച്ചിട്ട് ഒന്നും മിണ്ടത്തുമില്ല. ഏ എനിക്ക് ഞാൻ இந்த ஊரில்லம்மா, எனக்கு தெரியும், நான் കേരള தான், എനിക്ക് தெரியாது. എൻ്റെ അടുത്ത് വന്ന് ഇവിടുത്തെ വിശേഷത്തൊക്കെ ചോദിച്ചാൽ എനിക്ക് അതിലറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ കല്യാണം മണ്ഡപം നമുക്ക് എണ്ണി എണ്ണി പോയാലോ. ഇതൊന്ന്, ഒന്ന്, പിന്നെ ഇവിടെ ഒരെണ്ണം, രണ്ട്, പിന്നെ എനിക്കൊന്ന് പുറകിൽ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അത് നമുക്ക് ആറെണ്ണം ഉണ്ടോ എന്ന് നോക്കാം കൂട്ടുമ്പോൾ മൊത്തത്തിൽ. ഇങ്ങോട്ട് വന്നപ്പോൾ ആറെണ്ണം നമ്മൾ എണ്ണിയായിരുന്നു. രണ്ട്, മൂന്ന്, എനിക്കൊന്ന് ഒരെണ്ണം നമ്മൾ എണ്ണാൻ വിട്ടുപോയി. നാല്. ഇവിടെ വമ്പൻ പരിപാടി കേട്ടോ, ഇത് വലിയ പോഷ കല്യാണമെന്ന് തോന്നുന്നു. ആ അവിടെ ഒരെണ്ണം അഞ്ച്. ഓക്കെ, ആറെണ്ണം ഉണ്ട്. ഇത് അഞ്ച്, പിന്നെ നമ്മൾ വെളിയിൽ കണ്ട ഒരെണ്ണം ആറ്. ഇത് അഞ്ചാമത്തത്. എവിടെ ഇന്ന് ഇന്നലത്തെയാന്ന് തോന്നുന്നു. അയ്യോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ നമ്മുടെ വണ്ടിക്ക് അത് താങ്ങത്തില്ല. നമുക്കൊന്ന് റൈറ്റ് പോയി നോക്കിയാലോ, കുറച്ച് ദൂരം എന്താണ് സംഭവം എന്ന് നോക്കിയാലോ. ഞാൻ പോയിട്ടില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ എനിക്കൊരു കുറച്ച് കൗതുകം കൊണ്ട് പോയി നോക്കാൻ. കൗതുകം ലേശം കൂടുതലാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ദൂരം പോകും, ഒത്തിരി ദൂരമൊന്നും പോകുന്നില്ല, വെയിലായതുകൊണ്ട് ഞാൻ ഒരു പരുവമായി ഇപ്പം തന്നെ. വില്ലേജ് സൈഡൊക്കെയാണ് കേട്ടോ, അത്യാവശ്യം കൊള്ളാം സ്ഥലങ്ങളും കാര്യങ്ങളും. പക്ഷെ വെയിൽ സഹിക്കാൻ പറ്റത്തില്ല, അൺസഹിക്കബിളാണ്. മാവൻ തോട്ടം കാര്യങ്ങളൊക്കെയുണ്ട് ഇവിടെ. ഇവിടെ എവിടെ തിരിഞ്ഞാലും ഒരമ്പലം കാണും, ഏത് മുക്കി തിരിഞ്ഞാലും ഒരമ്പലം കാണും, ചെറുതോ വലുതോ എന്തെങ്കിലും. പിന്നെ പള്ളികളുമുണ്ട് അവിടെ ഇവിടെ എല്ലാം ആയിട്ട്. രണ്ട് പള്ളികളുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിംസ് പള്ളിയുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷെ കൂടുതലും അമ്പലങ്ങളാണ് കേട്ടോ. അമ്പലങ്ങൾ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല, അത്രയ്ക്ക് അമ്പലങ്ങളാണ് എല്ലായിടത്തും. ഓക്കെ, എച്ച് പി ഗ്യാസിൻ്റെ ഗോഡൗണാണ്. ഡേഞ്ചർ ക്രെയിനും കുറേ അതും ഇതുമൊക്കെ ഉണ്ട്. എന്താണോ കൺസ്ട്രക്ഷൻ്റെ വല്ല ടീംസിൻ്റെ സ്ഥലങ്ങളായിരിക്കും വണ്ടി പാർക്ക് ചെയ്യാനുള്ള. ഞാൻ പറഞ്ഞില്ലേ അമ്പലം, അടുത്ത അമ്പലം, എവിടെ എവിടെ ഏത് റൂട്ട് പോയാലും നമുക്ക് എണ്ണി എണ്ണി പോകാൻ പറ്റും. തിരിച്ചു വരുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും നമ്മുടെ വിരലിൽ എണ്ണാവുന്നത് ഈ കൂടുതൽ അമ്പലങ്ങൾ കണ്ടു കാണും. നമ്മളൊരു അരമണിക്കൂർ ഈ കൂടുതൽ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ. ആ കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഇന്നത്തെ വീഡിയോ നമ്മൾ ഷോർട്ടാക്കി നിർത്താൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് പറയുക, നിങ്ങൾ കണ്ടിട്ട് കൊള്ളാമോ ഇല്ലയോ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. കൊള്ളാമെങ്കിൽ കൊള്ളാം എന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുക. അത് ആ മാവും തോട്ടങ്ങളാണ് ഇവിടെ എല്ലാം. ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye, see you. Okay, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വരട്ടെ. നമ്മൾ കുറച്ച് സ്ഥലങ്ങളൂടെ കണ്ടപ്പോൾ അതും കൂടെ ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് വില്ലേജ് സൈഡിലോട്ട് പോകുന്നൊരു വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം, അതും കൂടെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മിക്കവാറും ഒരു മുക്കാൽ മണിക്കൂർ വരുമായിരിക്കാം വീഡിയോ, മേ ബി.
ഇവിടുത്തെ റോഡുകളൊക്കെ ഒരുവിധ റോഡുകളൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ചില ഏരിയാസിലോട്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ താമസിക്കുന്ന ഏരിയ, അത് ഞാൻ താമസിക്കുന്നത് കുറേ പുറവിലാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഞാൻ ഒരു ട്വൻറ്റി ഫിഫ്ത്ത് ക്രോസൊക്കെയാണ് താമസിക്കുന്നത്. ഒരു ഇരുപതാമത്തെ ക്രോസ് വരെ ടാർട്ട റോഡുണ്ട്. പിന്നെ അങ്ങോട്ട് ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. കാരണം അത്രയും ക്രോസ് വരെ നിറയെ വീടുകളാണ്. പിന്നെ പുറകിലോട്ടൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ കുറച്ച് വീട്, കുറച്ച് പ്ലെയിൻ സ്ഥലം അങ്ങനെയൊക്കെയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണത്. ഞാനത് ഇങ്ങനൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചെളിയാവുമെന്ന് അറിഞ്ഞിട്ട് തന്നെ എടുത്തൊരു സ്ഥലമാണ്. കാരണം എൻ്റെ ഒരു രീതി വെച്ചിട്ട് എനിക്ക് നല്ല പീസായിട്ടുള്ളൊരു സ്ഥലം വേണം. വേറെ വണ്ടിയുടെ ബഹളമോ കാര്യങ്ങളോ ഒന്നും മാക്സിമം ഞാൻ അതുപോലത്തെ ഒരു സ്ഥലം ശ്രമിച്ചു, അവസാനം എനിക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ ഒരു കൈൻഡ് ഓഫ് ഫീലിങ്സ് എന്ന് വെച്ചാൽ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ സംസാരിച്ച് കുറേ വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു ഒരു മാസത്തിൽ കൂടുതൽ വെയിറ്റ് ചെയ്ത് എനിക്ക് കിട്ടിയൊരു സ്ഥലമാണത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നല്ല റോഡാണ്, നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ, നല്ല ആംബിയൻസ്, ഭയങ്കര രസം വണ്ടി ഓട്ടിക്കാൻ. കാരണം ആ വെയിലത്തുനിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പം ഒരു തണുപ്പുണ്ട്, അത്യാവശ്യം കൊള്ളാം കേട്ടോ സ്ഥലം. പക്ഷെ റോഡ് സൂപ്പർ, അടിപൊളി. പിള്ളേർ ചൂണ്ടയിടാൻ പോകുന്നു. ആ ഈ റോഡ് കൊള്ളാം കേട്ടോ. ഞാൻ ഒരെണ്ണത്തിന് ഇപ്പോൾ രക്ഷിച്ച് അങ്ങോട്ട് വിട്ടതേ ഉള്ളൂ, ഒരു ഓന്ത്. എൻ്റെ മുന്നിൽ പോയൊരു ബൈക്ക് ഇടിച്ച് ആൾ നടക്കാൻ പറ്റാത്തൊരവസ്ഥ കഴിഞ്ഞാൽ അന്നേരം റോഡിൽ നിന്ന് എന്തായാലും മാറ്റി ഇട്ടു. വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. റോഡിൽ നിന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. എങ്കിലും ഓക്കെ. ഞാറ് നടന്നുണ്ട് ഇവിടെ. പിന്നെ പിള്ളേരെല്ലാം ചൂണ്ടയിടാൻ, മയിൽപ്പീലി കളക്ഷൻ, അങ്ങനെ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുവാണ്. കൊള്ളാം കേട്ടോ. യാ അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. ഈ ഇപ്പം ഈ കാണുന്ന പോർഷൻ ഇല്ല, ഇത് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാം. വേറൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള അത്രയും കണ്ടൻറ്റ് ഇത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു വില്ലേജ് ഏരിയ ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഞാനൊരു എക്സൈറ്റ്മെൻറ്റിൽ വണ്ടി ഓട്ടിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ റോഡിൽ കൂടെ വണ്ടി ഓട്ടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളേതോ ഒരു സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇനി ഈ റൂട്ട് തന്നെ തിരിച്ചു പോകാം. എനിക്ക് ആ വഴി കുറേ ഇഷ്ടപ്പെട്ടു. ഈ റൂട്ട് തന്നെ തിരിച്ചു പോയി കണ്ടിന്യൂ ചെയ്യാം. സോ കൃഷിയുണ്ട് കേട്ടോ, പൂ പൂക്കളാന്ന് തോന്നുന്നു, എന്തൊക്കെയോ പൂവിൻ്റെ കൃഷിയുണ്ട് അവിടെ. ഇതെന്താണെന്ന് ആക്ച്വലി എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയുന്നില്ല. റോഡ് കുറേ ഉണ്ടല്ലോ, ഇത് എങ്ങോട്ട് പോകുന്ന റോഡാണ്? നല്ല അടിപൊളി റോഡ് കുറേ ദൂരത്തേക്കുണ്ട്.
വൈകിട്ട് വരാം ഈ റൂട്ട്. എന്നിട്ട് വൈകിട്ട് വന്നിട്ട് ഈ റൂട്ട് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. വൈകിട്ട് വരുമ്പോൾ വലിയ രസവും കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും മതി, വൈകിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ആ വീഡിയോയുടെ ഇൻട്രോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും, വൈകിട്ട് എടുക്കാൻ പോകുന്ന വീഡിയോയുടെ ഇൻട്രോ. അപ്പോൾ എന്തൊക്കെയോ അവിടെ കൃഷിയാണ് സംഭവം, എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നല്ല തമിഴ് സിനിമാ പാട്ടൊക്കെ കേൾക്കുന്നു. പയ്യൻ സൈക്കിൾ ഓടിക്കുന്നുണ്ടോ? മേൽപ്പിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ പോകുന്ന. I am enjoying this man.